Fish cutlet മിണ്ടാടുക്കുക, നല്ല സൗണ്ട് കേൾക്കുള്ളൂ.
crispy. എന്നിട്ടത്
സൗണ്ട്. അപ്പൊ നമുക്ക് വേഗം കട്ട്ലേറ്റ് ഉണ്ടാക്കാം, ടൂണ കട്ട്ലേറ്റ്.
Tuna cutlet.
അതന്നെ. അപ്പൊ നമ്മള് നേരത്തെ ഇതിനുള്ളിലാക്കി വെച്ചായിരുന്നു, കറണ്ട് വന്നായിരുന്നു. കറണ്ട് വന്ന് ഞങ്ങള് പുറത്തേക്ക് പോയി വന്നു.
കഴിഞ്ഞ വീഡിയോയില്
കഴിഞ്ഞ വീഡിയോയിൽ കറണ്ട് പോയത്, ഈ വീഡിയോയിൽ കറണ്ട് വന്നു. അപ്പൊ നമുക്ക് വേഗം ചോപ്പ് ചെയ്തെടുക്കാം.
മതി.
അപ്പൊ ഇഞ്ചി, പച്ചമുളക് ഇട്ടായിരുന്നില്ല. ഇഞ്ചി, മൂന്നാലല്ലി വെളുത്തുള്ളി, സവോള, കറിവേപ്പില. പച്ചമുളക് ഇട്ടിട്ടില്ല. ഞാൻ കുരുമുളക് പൊടി ഇടാന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് പച്ചമുളക് ഇടാത്തത്. കഴിഞ്ഞ വീഡിയോയില് ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോകുന്നു പറഞ്ഞപ്പോ എന്തൊരു വെളുത്തുള്ളി ഇടില്ല എന്ന് പറഞ്ഞ് കമന്റ് വന്നായിരുന്നു. നമുക്കത് പരീക്ഷിച്ച് നോക്കാം.
യൂസ് ചെയ്തിട്ടില്ലേ?
ഇല്ലില്ല, അത് യൂസ് ചെയ്യാനുള്ള ട്യൂണ ഫിഷ്.
ഇതിന്റെ പേരേതാ?
ട്യൂണ അതിനല്ലേ പറയാ, അതാ ടൂണാന്നാ.
അപ്പോ ടൂണ
അപ്പൊ എന്തായാലും ഇത് നമ്മുടെ ചോപ്പ് ചെയ്ത് സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്.
Chopper.
ഇത് ഭയങ്കര
നമ്മ തൊട്ട് നോക്കിയിട്ട് ഭയങ്കര അത് പറയണ്ട,
Shop.
ഭയങ്കര Sharp, അതന്നെ ഷാർപ്പായിട്ടുള്ള ബ്ലേഡാണ്.
Shop.
അപ്പൊ അധികം കളിച്ചാ എൻ്റെ കൈ അന്ന് അല്ല, അത് വേറെ സാധനം, അത് ഉണങ്ങി സെറ്റ് ആയി വരുന്നുള്ളൂ.
അത് ഇതല്ലല്ലോ.
പിന്നെ ഇത് നമ്മുടെ കുക്കറില് ഉരുളക്കിഴങ്ങ് ഇവിടെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിനെ ഉടച്ചെടുക്കണം.
I like ഉരുളക്കിഴങ്ങ്.
അപ്പൊ ഉരുളക്കിഴങ്ങിനെ വേഗം ദേ ഒന്ന് ഉടച്ചെടുക്കാം. പിന്നെ വിഷമകരമായ ഒരു കാര്യം ഇപ്പൊ സംഭവിച്ചു, വീണ്ടും കറണ്ട് പോയി. ഇതെന്തത് കറണ്ട് പോണേ?
മഴ സമയല്ലേ, എന്തെങ്കിലുമൊക്കെ മരങ്ങൾ വീഴേ.
ആ എന്ത് കഷ്ടാന്ന് വിചാരിക്കും, കറണ്ടിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
പക്ഷെ അങ്ങനെ പോവാറില്ല കേട്ടോ. നിന്റെ ഈ കട്ട്ലേറ്റ് ഉണ്ടാകണ കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോണം,
ആ ഈ കട്ട്ലേറ്റ് വിജയിക്കില്ലേ, ഏത് നേരവും കറണ്ട് പോയിക്കൊണ്ടിരിക്കണ്.
വിജയിക്കും.
അപ്പൊ ആക്ച്വലി ഇതിന് കറണ്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ ഞാൻ പറഞ്ഞില്ല റസ്ക് പൊടി, അങ്ങനെ കറണ്ട് ചതിക്കുന്ന ഞാൻ വിചാരിച്ചില്ലല്ലോ.
അന്ന് നിനക്ക് ആദ്യം അത് ചെയ്യായിരുന്നില്ലേ?
റസ്ക് പൊടി മേടിച്ചാ മതിയായിരുന്നു.
ഇനി കറണ്ട് വന്നില്ലെങ്കിൽ ഞാൻ കുത്തി പൊടിച്ചു തരും.
ഏത് റസ്ക് അല്ലേ?
ആ എന്താ
ആ എനിക്ക് എന്തായാലും ഉണ്ടാക്കണം.
എങ്ങനെ കൂട്ടി കുടിക്കും?
ആ നമ്മൾ കുത്തണ സാധനത്തിന് വെച്ച് കുടിക്കും.
കുത്തണ സാധനം കൊണ്ട് പൊടി, ഈ
ആ കുട്ടി സാധനം വെച്ചാ
ആ സാധനം കൊണ്ടല്ല, വേറൊരു സാധനമില്ലേ നമ്മൾ മുളകൊക്കെ കുത്തണേ, മുളകൊക്കെ ചതയ്ക്കണ സാധനം
സാധനമല്ല, വേറെ സാധനം കൊണ്ട് കുത്തുന്നത്. ആ
അപ്പൊ അത് വെച്ച് അപ്പുറം പ്ലേറ്റില് മറ്റേ കട്ടേന് പോടില്ലേ, അതിൽ വെച്ച് അരക്കിങ്ങനെ ഇടിക്കുമ്പോൾ പൊട്ടണ പൊമ്മണ്
ഇടിക്കും. ഓ തകർക്കും അതിനെ.
ചടച്ച് പഴുകാക്കും, പൊടിയാക്കി മാറ്റും, പൊടിയാക്കി മാറ്റും.
ഓ അരച്ചിട്ട് എടുക്കും നമ്മള്.
അപ്പൊ എന്തായാലും ദേ നമ്മുടെ സംഭവം ഇവിടെ ഉടഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം ഇതിന്റെ മസാല റെഡിയാക്കി എടുക്കാം. അപ്പൊ ഇനി നമുക്ക് കരണ്ട് നമ്മളെ ചതിക്കില്ല എന്ന് പ്രതീക്ഷിക്കാല്ലേ.
Yes.
നമ്മുടെ പാൻ ചൂടാവട്ടെ.
അപ്പൊ ഈ മറ്റേ പൊടിച്ചെടുക്കണോ?
കണ്ടു വരും നോക്കാം. എന്തായാലും ഇതൊന്ന് കുഴച്ച് വരുമ്പോഴേക്കും നമുക്ക് ലാസ്റ്റത്തെ ഒരു ഇങ്ങനെ മുക്കാൻ വേണ്ടിയാണ് വരണ്ടേ. അപ്പൊ ഇനി ചിലപ്പോ വരുമായിരിക്കും ഏറ്റവും ലാസ്റ്റ്.
ഏറ്റവും ലാസ്റ്റ്.
ഇത് പെട്ടെന്ന് എന്ത് ശരിയാക്കാൻ പറ്റും. പിന്നെ ഒരു കമന്റ് തരുന്നു, ചെമ്മീനോണ്ട് ഉണ്ടാക്കുന്നത് സൂപ്പറാന്ന്.
അപ്പൊ ഈ സാധനം
കട്ട്ലറ്റ് അല്ല, ചെമ്മീനോട് ഉണ്ടാക്കുന്ന കട്ട്ലറ്റ് സൂപ്പറാന്ന് ഒന്ന് കമന്റ് വന്നായിരുന്നു. നമുക്ക് പരീക്ഷ നോക്കാം.
അതിന്റെ
അങ്ങനെ നിലത്ത് വെച്ച് പൊട്ടിക്കും വിടും. അത് അങ്ങനെ കയ്യിൽ പിടിച്ച് പൊളിക്കില്ലേ? നിലത്ത് വെച്ചിട്ട് പൊളിക്കത്.
എനിക്ക് അതിന്റെ ഉൾവശം കാണണം. ഞാൻ കണ്ടു.
നീ എന്തുട്ടി കാണിക്കണത്? ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് പൊളിക്കേ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ട് പൊളിക്കാം.
എനിക്ക് അതിന്റെ ഉൾവശം കാണണം. എനിക്കറിയില്ല അതിന്റെ ഉൾവശം.
ഈ കണ്ടോ മോള്, ഗ്രേസിന്റെ ഡ്രസ്സിന്റെ കളർ പോലെ എനിക്കുന്നു.
ഇങ്ങോട്ട് വന്ന് നോക്ക്, ഇതാണ് അതിന്റെ ഉള്ളുവശം. അത് തന്നെ, ഇതാണ് അതിന്റെ ഉള്ളുവശം. കണ്ടിട്ടില്ലാത്തവർക്കായി ഉള്ളുവശം. ഇതിന്റെ വെള്ളം കളയാം.
ഞാൻ സൗദിയിലൊക്കെ ആയിരുന്നപ്പോ
ഫസ്റ്റ് ഇതിന്റെ മീറ്റിന്റെ സ്മെല്ല് അധികം ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്കത് നല്ല നല്ല ഇപ്പൊ കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ഞാൻ കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നൊരു സാധനമായിരുന്നു. കുപ്പൂസിന്റെ കൂടെയൊക്കെ മുക്കി തിന്നു.
കുറെ പേര് സാലഡൊക്കെ ഉണ്ടാക്കാൻ നല്ല ശരിയാണ് ട്ടാ, നല്ലതാണ്. ഇപ്പൊ എനിക്ക്
അതിപ്പോ പുറത്തു പോകും അതിന്റെ വെള്ളം.
ഇപ്പൊ ഇതിന്റെ സ്മെല്ല് എനിക്ക് അത്ര വലിയൊരു വൃത്തികേടായിട്ട് ഫീൽ ചെയ്യണില്ല.
വേറെ ഒന്നും ഇല്ലാത്തോണ്ടല്ലേ.
അങ്ങനെയല്ല, മീന്റെ ഒരു മണത്തോട് യോജിച്ചോണ്ടായിരിക്കാം. സ്റ്റാർട്ടിങ്ങിൽ എനിക്കിത് നമ്മളിങ്ങനെ കഴിച്ചത് ഇഷ്ടമില്ല, എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല.
പക്ഷെ നീയും കഴിച്ചിട്ടില്ല അങ്ങനെ? ഞാനവിടെ വെച്ച് ഉണ്ടാക്കിയിട്ടില്ലേ? പക്ഷെ ഞാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ.
തന്നിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. പിന്നെ വെള്ളം ആദ്യം കളയട്ടെ.
അങ്ങനെ കളയല്ല, എന്തെങ്കിലും ഒന്ന് അരിച്ച് കള, അല്ലെങ്കിൽ പൂലിയൊക്കെ ആ വെള്ളം കളയ.
ആ അല്ല, ഞാൻ പയ്യെ വെച്ചിട്ട് കളയാം. ഇതിൽ തന്നെ വെച്ചിട്ട് അങ്ങോട്ട് കളഞ്ഞാൽ മതിയായിരുന്നു, അമർത്തി പിടിച്ചിട്ട്.
അല്ല,
വേഗം ഇത് വെളിച്ചം ഇത് ചൂടായി, എന്നിട്ട് കളയാം.
അതല്ല അമ്മേ, എനിക്കറിയാം ഇതിന്റെ വെള്ളം കളയാൻ.
എങ്ങനെയാ എന്നിട്ട് വീണു.
ഇതിന്റെ മുകളിൽ ഞങ്ങളുടെ കൈ വെക്കുക.
എന്നിട്ട്
കുറച്ച് കുഞ്ഞു കയപ്പുണ്ടാക്കി ഇങ്ങള്. എന്നിട്ട് താഴേക്ക് ചെമ്മീൻ വീഴാത്ത പോലെ ആയിരിക്കണം.
ചെമ്മീനല്ല,
ചെമ്മീനല്ലത്, അത് വേറൊരു ഫിഷാ, Tuna fish.
Tuna fish. Tuna tuna പറയണം നീ ട്യൂണയല്ലേ?
Tuna tuna tuna.
അത് വീഴാത്ത പോലെ പിടിക്കണം. വെള്ളം പോണ വരെ മാത്രം പിടിക്കണം. എന്നിട്ട് കമ്മത്തിയ വെള്ളം മാത്രം പോകും.
നീ ഇതൊക്കെ എങ്ങനെ പഠിക്കണം എൻ്റെ ഗ്രേസ്?
അതന്നെ ഗ്രേസ് അമ്മേനൊന്ന് ചെയ്ത് ഹെൽപ്പ് ചെയ്യ. അങ്ങനെ
വേണ്ട മോളെ,
അവൾ ചെയ്ത് തരട്ടെ, വെറുതെ പറ.
എന്റെ കൈ
ഇളക്ക്.
കയ്യൊന്ന് കഴുകട്ടെ.
അങ്ങനെ അതുകൊണ്ട് എനിക്ക് പറ്റില്ല. എന്റെ കൈ അത്ര, അമ്മേന്റെ കൈയാണ് വലുത്. അപ്പൊ അമ്മയ്ക്ക് മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് ചെയ്യാൻ പറ്റില്ല. എന്റെ കൈ കുഞ്ഞിതാണ്.
ഓ my God, അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനൊന്നുമില്ല. അപ്പൊ എന്തായാലും ഇതൊന്ന് സെറ്റ് ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിന്റെ വെള്ളം മാറ്റാം. അപ്പൊ ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി, അധികം കുരുമുളക് പൊടി ഇടണില്ല, എന്നാലും ആവശ്യത്തിനായില്ലേ. കുറച്ച് മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി, പിന്നെ ദേ നമ്മുടെ ഗരം മസാല.
ഇത്രയും ഇടണുള്ളൂ.
ഇത് എത്ര കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോണേ?
എനിക്കറിയില്ല ചേട്ടാ, ഞാൻ പറഞ്ഞില്ല എൻ്റെ ആദ്യത്തെ പരീക്ഷണമാണ്. അപ്പൊ ഞാൻ എങ്ങനെ പറയും അതിനെ പറ്റി?
നമ്മുടെ ടൂണ ഫിഷ് ഇത് വെള്ളമൊക്കെ കളഞ്ഞിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഒരു ടൂണ ഫിഷിന്റെ സാധനം കൊണ്ട് നമുക്ക് എത്ര ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ 2 സവോളയാണ് എടുത്തേക്കാം.
അല്ല, ഇത്രയും ഉരുളൻകിഴങ്ങുള്ള സ്ഥിതിക്ക്
അറിയില്ല, നമുക്ക് നോക്കാം. അല്ല എൻ്റെ ഒരു ഒരു രീതി. നമുക്ക് ടൂണേനിടാം. ഫിഷിനെ ഇട്ടു. അധികം ബോയിൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ?
ഇച്ചിരി ഉരുളൻകിഴങ്ങ് കൂടിയിട്ട് ഇത്തിരി മസാല ഇട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കൂടെ കറിയിട്ട് കഴിച്ചാലോ?
അതങ്ങനെ വേണമെങ്കിൽ കഴിക്കാം, പക്ഷെ ഫിഷ് കട്ട്ലറ്റ് ആവില്ലല്ലോ. അപ്പൊ ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടി ഇട്ടു.
കറണ്ട് ഇപ്പോഴും വന്നിട്ടില്ല.
ഒശ്ശോ, ഞാനത് മറന്നുപോയി ആക്ച്വലി. ഇച്ചിരി ഉപ്പിടട്ടെ ഏട്ടാ, ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് കൂടോ?
ഏയ്
ഇത്ര മതിയല്ലേ? മിക്സ് ചെയ്യട്ടെ, കൈയൊന്ന് കഴുകട്ടെ. നിങ്ങൾ എന്തൊക്കെ മസാലകളാണ് ഇടാറുണ്ട് എന്ന് കമൻറ്റ് ചെയ്യണേ. വ്യത്യസ്തത നിങ്ങൾ ഞാൻ അടിപൊളിയായിട്ട് ഡെയിലി കട്ട്ലേറ്റ് ഉണ്ടാക്കണ ചേച്ചിമാരൊക്കെ അതന്നെ കമൻറ്റ് കാണുന്നവർ ഉണ്ടാവുമായിരിക്കും, അടിപൊളിയായിട്ട് കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കണ ആൾക്കാർ.
ആളല്ല.
അപ്പോൾ എൻ്റെ ഫിഷ് കട്ട്ലേറ്റിൻ്റെ പോരായ്മകൾ നിങ്ങൾ കണ്ടുകൊണ്ട് നികത്തണം. എന്നിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം സെറ്റപ്പ് ആക്കാം.
അപ്പൊ വീഡിയോന്റെ അടിയിലത്തെ കമന്റുകൾ, പുതിയതായിട്ട് ഫിഷ് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന ആൾക്കാർ കമന്റുകൾ വായിച്ചു നോക്കിയിട്ട് വേണം ഉണ്ടാക്കാൻ.
വായിച്ച് നോക്കിയിട്ട് വേണം ഉണ്ടാക്കാൻ. ചിലപ്പോൾ ഇത് സക്സസ് ആയിരിക്കാം. നമുക്ക് ടേസ്റ്റ് നോക്കാൻ സനുചേട്ടനുണ്ട്, സനുചേട്ടൻ ഇപ്പൊ കറക്റ്റായിട്ട് പറയും.
എനിക്കറിയില്ല, കട്ട്ലേറ്റൊന്നും ഞാൻ അങ്ങനെ തിന്നുന്ന ആളല്ലല്ലോ.
അങ്ങനെയല്ല, ടേസ്റ്റ് ഉണ്ടോന്ന് പറയാനറിയാലോ.
ടേസ്റ്റ് ഉണ്ടാവും എന്തായാലും. ടൂണ ഫിഷും ഉരുളൻകിഴങ്ങും എന്തായാലും ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ അത് കട്ട്ലേറ്റ് ആയോ എന്നുള്ളത് എനിക്ക് പറയാറില്ല.
അത് കട്ട്ലറ്റാണെന്ന് പറയാൻ അറിയില്ല എന്ന് പറയില്ലേ?
കാരണം ഞാൻ അങ്ങനെ കട്ട്ലേറ്റ് തിന്നണ നീ കണ്ടിട്ടുണ്ടോ?
എന്താ നമ്മൾ ഉണ്ടാക്കുമ്പോ കഴിക്കും. നമ്മളിപ്പോ എല്ലാവരും ദിവസം എല്ലാവരും കട്ട്ലേറ്റ് കഴിക്കില്ല.
ആ, നമുക്ക് എപ്പോഴും കഴിക്കാത്ത സാധനം കൊണ്ട് എനിക്കറിയില്ല അതിന്റെ കറക്റ്റ് ടേസ്റ്റ് എന്താണെന്ന്.
എന്നാലും അതിന്റെ ഒരു ബേസിക് സാധനം ഞാൻ പറയാറില്ലേ, അതാണ് നമുക്ക് വേണ്ടത്.
റൗണ്ടോ അല്ലെങ്കിൽ ഒരു ഓവൽ ഷേപ്പോ ആയ കട്ട്ലേറ്റിന്റെ ഷേപ്പായെന്ന് പറയാം.
അപ്പൊ അങ്ങനെ
ടേസ്റ്റ് എനിക്കറിയില്ല.
ഞാനിത് എല്ലാ ദിവസവും ഉണ്ടാക്കുന്ന ആളല്ലല്ലോ.
പക്ഷെ നീ അതിൻ്റെ ഒരു ഫാനാണെന്ന് എനിക്കറിയാം.
എന്ത് കട്ട്ലേറ്റിന്റെ
Cutlet, chicken roll, meat roll ഇതിൻ്റെയൊക്കെ ഒരാളല്ലേ നീ?
അതൊക്കെ ശരിയാ.
അപ്പൊ പിന്നെ നിനക്ക് അതിൻ്റെ ഒരു ഇതുണ്ടാവും.
ഞാൻ പറഞ്ഞത് ഞാൻ ഉണ്ടാക്കുന്ന സാധനത്തിന് ഞാൻ സൂപ്പർ എന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
അത് വേണേ നീ പറഞ്ഞോ, ഞാൻ പറയാം. നീ നിന്നെ കൊണ്ട് പറയിപ്പിച്ചെന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അങ്ങനെ വേണ്ട, റിയൽ ആയിട്ടുള്ള വന്നിട്ടാണ് ചേട്ടൻ പറയണം. ആക്ച്വലി ഇങ്ങനെ മിക്സ്
ഇതാ ഉരുളൻകിഴങ്ങ് കൊണ്ടുവന്നിട്ടില്ലേ.
ഉടഞ്ഞതായിരുന്നു, അതുകൊണ്ടാ ഉടഞ്ഞതാ ഞാൻ മിക്സ് ഇതാക്കിയതിൻ്റെ ഇതാണ്. ഉരുളക്കിഴങ്ങിന് ഒന്നും കൂടി വേവിച്ചായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും ഉരുളക്കിഴങ്ങ് ഇങ്ങനത്തെ കാര്യത്തിന് ഉരുളക്കിഴങ്ങ് ഒന്നില്ലെങ്കിൽ ഫുൾ തൊലി കളഞ്ഞിട്ട് ഇടാറുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വരഞ്ഞിട്ടാണ് വേവിക്കാൻ ഇടാറ്. ഇന്ന് ഞാൻ അങ്ങനെ ഒന്നും ഇട്ടില്ല, ഫ്രഷ് ആണ് എന്നുള്ളൊരു ഇതിൽ. പിന്നെ ടൈമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാമെന്നുള്ളൊക്കെ ഒരു ഓവർ കോൺഫിഡൻസ് വന്നു പോയി, അതുകൊണ്ടാണ്. എന്തായാലും ഇനി കറണ്ട് നമ്മളെ ചതിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആദ്യം ഇതിനി ചതയ്ക്കാം.
ചതിക്ക. അല്ല, ഇതായിട്ട് ലാസ്റ്റ് ചെയ്താ പോരെ?
കഴിഞ്ഞു. ഇനി ഇത് ഉരുട്ട, മുട്ടയിൽ മുക്ക, ഇതിൽ മുക്ക, ഫ്രൈ ചെയ്യാ.
കട്ട്ലേറ്റ് ആയി.
അത്രേ ഉള്ളൂ.
This is cutlet.
ആ, അത്രേ ഉള്ളൂ cutlet.
Grace, cutlet is ready. ആ,
ഇതെന്നാ ഇത്ര പെട്ടെന്ന് കഴിയും?
ഇതാണ് കട്ട്ലേറ്റ്.
ഇത്ര പെട്ടെന്ന് കഴിയാ?
ഉപ്പുണ്ടോ നോക്കിയില്ലായിരുന്നു.
അതൊക്കെ കഴിയും. ഉണ്ട്, സൂപ്പറാണ്.
ഉപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തന്നെ സൂപ്പറാന്ന് പറഞ്ഞ ശരിയല്ലല്ലോ. അപ്പൊ നമുക്ക് പൊടിക്കാം.
ഹെൽപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ ചെയ്തു തരും കേട്ടോ.
ഞാൻ ഒന്ന് സാധിച്ചു നോക്കട്ടെ, എന്നിട്ട് ഞാൻ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം.
ചോദിച്ചോ? അല്ല, എനിക്ക് വേണ്ട, ഞാൻ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാം.
എന്തായാലും എല്ലാം പൊടിക്കാല്ലേ? എല്ലാത്തിനും ആവശ്യമില്ലല്ലോ.
അങ്ങനെ പൊടിച്ചേട്ടാ അടിയിലത്തെ ഗ്രാനൈറ്റ് പൊട്ടി പോലേ.
ഇല്ലയോ?
പിന്നെ
ഇതിങ്ങനെ പൊടിക്കാം. കറണ്ട് വരില്ലല്ലേ?
ഒന്നിലും കട്ടിംഗ് ബോർഡിന് മുകളിലും വെക്കുക, അല്ലെങ്കിൽ മറ്റേ പൊടി.
ആ, അപ്പൊ ഓക്കെ, കറണ്ട് വരില്ലല്ലേ?
എനിക്കറിയില്ല മേടു. കഴിഞ്ഞ വീഡിയോയിലാണ്ട് ആരാണ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കറണ്ട് ഇല്ല പറഞ്ഞിട്ട് കറണ്ട് ഉണ്ടല്ലോ.
എന്തിനാ
കറണ്ടല്ല, ഇത് ഇൻവേർട്ടറിലാണ്.
അത് ഇൻവേർട്ടറിലാണ് ഓടണേ. പക്ഷെ നമ്മൾ മിക്സിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇൻവേർട്ടറിനെ അങ്ങനെ നശിപ്പിക്കുന്നത് ശരിയല്ലല്ലോ.
1000 വാട്ടിൻ്റെ മിക്സി, അത് ഓവർലോഡ് ഇത് ചെയ്യും.
ആ, ഓവർലോഡ് വെറുതെ എന്തിനാ? ഇതിന് സിമ്പിൾ, ഇത് ആവശ്യമുള്ളൂ. വെറുതെ കറണ്ട് കളയണ്ട. സൂപ്പറായിട്ട് കൊണ്ടിട്ട് കേട്ടോ,
കവർ പൊട്ടാണ്ടോ? കവർ പൊട്ടി തിരക്കില്ലേ?
ലൂസാക്കിട്ടേക്കാം.
അത് എയർ ടൈറ്റ് അടി കണ്ടത്. നീ കൈ പിടിച്ച ഒന്ന് തുറന്നുണ്ടായിരുന്നു.
തുറന്നിട്ടുണ്ട്. അപ്പൊ കറണ്ട് ഇല്ലാതെയും നമുക്ക് പൊടിക്കാവുന്നതാണ്. കറണ്ട് നോക്കിയൊന്നും നിൽക്കണ്ട, എങ്ങനെയായാലും ചെയ്താൽ മതി. നമുക്ക് ലാഭകരമായി എങ്ങനെ ഉണ്ടാക്കാം.
സൂപ്പറായിട്ട് പൊടിച്ചെടുക്കുക.
അതന്നെ, സൂപ്പറായിട്ട് പൊടിച്ചെടുക്കാം. വേറെ എന്തെങ്കിലും ട്രിക്കുകളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണേ.
തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യും.
ഇത് സൂപ്പറായിട്ട് മണ്ണില്ലേ, അതിന്റെ പോലത്തെ പൊടി പോലെയുണ്ട്.
ഞങ്ങളെല്ലാവരും നിനക്ക് എന്തായാലും സൂപ്പറായിട്ട് കമൻറ്റ് ചെയ്തു.
അത് ഞാൻ ആക്കി പോലെ പറഞ്ഞ
ഞാൻ കമൻറ്റ് കണ്ടിരുന്നു കുറച്ച് ദിവസം മുമ്പ്, ഞങ്ങൾ റിപ്ലൈ തന്ന മിടു റിപ്ലൈ തരില്ല.
എന്ത് കമന്റ് എന്നാ?
ആക്ച്വലി നമ്മൾ വീഡിയോ കൂടെ പറയുന്നതിനുള്ളൊരു ഉത്തരമാണ് നിങ്ങളുടെ സൈഡിൽ നിന്ന് കിട്ടുന്നതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നമ്മോട് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാൻ നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ട് ഇല്ലേ?
പക്ഷെ എന്നാലും നമ്മൾ കമന്റ് ഇടുമ്പോ നമുക്ക് ആഗ്രഹം ഉണ്ടാവും റിപ്ലൈ തന്നായിരുന്നെങ്കിൽ. ശരിയാണ്, എനിക്ക് തരാൻ ഇഷ്ടമില്ലാണ്ടെന്നല്ല കേട്ടോ. പക്ഷെ
ഞാനുള്ളപ്പോൾ കൊടുക്കാറില്ലേ?
തന്നെയാടും എനിക്ക് ഹെൽപ്പിന് വരുമ്പോ ഉണ്ടാവാറുണ്ട്. പക്ഷെ എനിക്ക് ഒറ്റയ്ക്ക് കൂടി അമ്മ ഫേസ്ബുക്ക് യൂട്യൂബ് എല്ലാം കൂടി കമന്റ് റിപ്ലൈ കൊടുക്കുമ്പോ ടൈം എത്തണില്ല. പക്ഷെ എല്ലാവരും കമന്റ്സ് ഞാൻ വായിക്കൂട്ടാ. മാക്സിമം എന്തൊക്കെയൊക്കെ ആർക്കെങ്കിലും
അപ്പോൾ അവർക്കൊരു ലൈക്കോ ഹാർട്ടൊക്കെ കിട്ടാൻ അവർക്കും ആഗ്രഹങ്ങളുണ്ട്.
ഉണ്ട്, അതെനിക്കറിയാം.
അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നമ്മൾ അവർക്ക് ചെറിയൊരു സപ്പോർട്ട്.
കൊടുക്കണം, എന്നാലാണ് നിങ്ങൾക്ക് കമന്റ് ഇടാനുള്ളൊരു ഇഷ്ടം ഉണ്ടാവുള്ളൂ എന്നും അറിയാം.
അമ്മ, ഇതിപ്പോ ബീച്ചില്ലേ, ബീച്ചിന്റെ മണ്ണിന്റെ പോലെയുണ്ട്.
എന്താ?
ബീച്ച് മണ്ണ്, ഇപ്പൊ ഇത് ബീച്ചിന്റെ മണ്ണ് കിടക്കണ പോലെയുണ്ട്.
ബീച്ചിന്റെ മണ്ടി.
അപ്പൊ പറ്റണ പോലെയൊക്കെ നമ്മുടെ ഇടിക്കല്ലിന്റെ ഒരല് സഹായിച്ചിട്ടുണ്ട്. ഇത് കൂടുതലായിരുന്നു, ഇത്ര എടുക്കണ്ടായിരുന്നു അല്ലേ?
ബാക്കി നമുക്ക് ചായയിലിട്ട് തിന്നാം.
സാറില്ല, നാളെ നമുക്ക് ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കാം.
എന്നും കട്ട്ലറ്റായ രസമില്ല മേഡോ.
ചിക്കൻ കട്ട്ലറ്റ് വേണ്ട, രസമില്ല മീൻസ് ചേട്ടൻ.
വേണ്ട, നമുക്കിത് പാൽ ചായയിലിട്ടിട്ട് ഇളക്കിയിട്ട് കുറുക്കിയിട്ട് കോരി കുടിക്കാം. ഞാൻ പണ്ടൊക്കെ കഴിക്കാറുണ്ട്. ബിസ്ക്കറ്റൊക്കെ ചായയിൽ ഇട്ടിട്ട് സ്പൂൺ കൊണ്ട് കോരി കുടിക്കും.
ആ
ഇതൊരു
എന്നിട്ടിത് അപ്പൊ അലിഞ്ഞിങ്ങനെ ഇതാവൂലേ?
കുറുക്ക് പോലെ കണ്ട് കോംപ്ലാൻ എന്നൊക്കെ പറഞ്ഞ് കോരി തിന്നു.
അങ്ങനെ പറഞ്ഞു വെറുതെ.
ആ അന്ന് കോംപ്ലാനും മേടിച്ചു തരണ്ടായില്ല. പാർലേജിലൊക്കെ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ,
ഞാൻ മുക്കി പൊരിക്കണില്ല കേട്ടാ, ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാക്കിയിട്ടുള്ളൂ.
നീ എങ്ങനെ വേണമെങ്കിലും പൊരിച്ചോ.
ശരിക്കിങ്ങനെ കോരി എടുക്കുന്നൊക്കെയാണ്, പക്ഷെ കുഴപ്പമില്ല.
ഇത് റൗണ്ട് ആയിരിക്കോ ഉണ്ടായിരിക്കോ?
ഏത് ഷേപ്പാണ് ചേട്ടന്?
ഇത് തന്നെ കോഴിമുട്ട റൗണ്ട്. കട്ട്ലേറ്റ് ശരിക്കും റൗണ്ട് അല്ലേ?
എനിക്ക് റൗണ്ട് അല്ല വേണ്ട, എനിക്ക് ഹാർട്ടാണ് വേണ്ടത്.
ഹോ, ഹാർട്ട് ഉണ്ടാക്കണമെങ്കിൽ നമ്മളടുത്ത് അതിനുള്ള സാധനമില്ല.
ഹാർട്ട് ഷേപ്പോ?
അല്ലെങ്കിൽ റൗണ്ട് ആണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. അല്ലെങ്കിൽ
റൗണ്ട് വേണ്ട,
അച്ഛൊന്നുമില്ല കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ.
അത് ഇതിലൊരു അടപ്പെടുത്താൽ മതി.
അല്ലെങ്കിൽ കണ്ടിട്ടില്ലേ ബേബി മീഡിയം അങ്ങനത്തെ വലിയത് വലിയത് സ്മോൾ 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 സ്മോൾ.
എനിക്ക് തോന്നുന്നു എളുപ്പം എന്ന് പറയുന്നത് ഉണ്ടയായിരിക്കും.
നമുക്ക് നോക്കാം, നമുക്ക് ഓവൽ ഷേപ്പ് ഉണ്ടാക്കിയാലോ?
ആ ഓവള് മതി.
അല്ലെങ്കിൽ ഞാൻ ഒരു അടപ്പെടുത്തിട്ട് വേണം ചെയ്യാൻ.
ഞാൻ ഓവളി പറഞ്ഞ
കൈ കൊണ്ട് തന്നെ ചെയ്താൽ പോരെ?
വെറുതെ എങ്ങനെ റൗണ്ടാക്കാം.
അപ്പൊ രണ്ട് കോഴിമുട്ടേനെ വെട്ടി പൊട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
അമ്മ അമ്മ ഞാൻ ഓവള് പറയാൻ പോയില്ലെങ്കിൽ ഓവൾ തന്നെ ഇടാ മതി.
ആ പറഞ്ഞോ. ഓ ചട്ടി ചൂടായി.
ചട്ടി ചൂടായി
അപ്പൊ എന്റെ കൈ ഒന്ന് കഴുകട്ടെ. അപ്പൊ ഇത് നമ്മുടെ ട്യൂണ കട്ട്ലേറ്റ് അങ്ങനെ
റെഡി ആവാൻ പോകുന്നു.
റെഡിയായി.
റെഡിയാവാൻ പോകുന്നു.
ഇന്ന്
അപ്പൊ അങ്ങനെ ദേ കുഞ്ഞി വലിയ വലിയ കട്ട്ലേറ്റ് പീസുകൾ വേണോ?
ചെറുത്. ആ ഇത് നോർമൽ സൈസ് അല്ലേ?
അതുപോലെ ഉണ്ടയാക്കി വെത്ത്, അതുപോലെ ഓവളാക്കി വെത്ത്.
ഓവലല്ല അത്, ഇത് റൗണ്ടാണ്. ഓവൽ വേണോ?
എല്ലാത്തിനും ഓവളാക്കണം.
ഇതെന്ത് ഷേപ്പാന്ന്?
അപ്പൊ ഇതാണ് ഓവൽ.
ഓവൽ ഓവൽ ഓവൽ.
ഇതാണ് നമ്മുടെ ഓവൽ ഷേപ്പ്. എൻ്റെ കയ്യിൽ വരുന്ന ഓവൽ. ശരി, ഓണില്ല,
ഇതെല്ലാം ഇപ്പൊ പല സൈസ് ആയിരിക്കുമല്ലോ. ഇപ്പൊ നമ്മുടെ
അത് കുഴപ്പമില്ല ചേട്ടാ, നമ്മൾ തന്നെയല്ലേ കഴിക്കണേ, നമ്മളിത് സെയിൽ ചെയ്യാനുള്ള സാധനമൊന്നുമല്ലല്ലോ.
അല്ലടി സക്സസ് ആവണേ നമുക്ക് നാളെ മുതൽ സെയിൽ ചെയ്യും
എന്ത് കട്ട്ലേറ്റാ ഇത്?
കട്ട്ലേറ്റ്.
ആക്ച്വലി ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഒരു പിടുത്തം കിട്ടിയാനെ, കൈ എല്ലായിടത്തും മുക്കണ്ടായിരുന്നു. അപ്പൊ ഇത് ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു കേട്ടാ, കാരണം നമ്മള് ഉണ്ടാക്കി ഇങ്ങനെ ഉരുട്ടി സെറ്റാക്കി വെക്കണ്ടേ, അല്ലാണ്ട് ചുമ്മാ നമ്മൾ ചാടിക്കയറി.
പിന്നെ നീ അത് ഓരോന്നും ഉണ്ടാക്കി അതിലിടാൻ നോക്കുമ്പോഴേക്ക് അടുത്ത് വെന്തിട്ടുണ്ടാവും.
ആ ശരിയാ, അത് ഞാൻ ഫസ്റ്റ് ആദ്യം ഓർത്തില്ല, പിന്നെയാണ് ഓർത്തത്.
ഓവൽ
സാരില്ല,
ഒരെണ്ണം റൗണ്ട് ഉണ്ടാക്കണേ.
ഒരെണ്ണല്ല. ആദ്യം നമുക്ക് എത്ര എണ്ണം ഓവൽ ഉണ്ടാക്കണം?
എത്ര എണ്ണം ഉണ്ടാക്കണം?
കുറെ പറയരുത്, അതിന് മാത്രമുള്ള ഇല്ല.
കൊറേ.
അല്ലടി, അപ്പൊ ഇതിൽ റസ്ക് ഒന്നും മുക്കാത്തെന്താ?
റസ്ക് മുക്ക ചേട്ടാ, അത് ഷേപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് റസ്ക് മുക്കലും മുട്ടയിലും മുക്കലൊക്കെ നമുക്ക്
ലാസ്റ്റ് ഒറ്റ ടൈമിനാണ്, റെഡിയാണ്, ഫാസ്റ്റാണ്.
തന്നെ ഫാസ്റ്റായിട്ട് ചെയ്യാം.
അമ്മ
എന്താ?
ഇത് കണ്ടിട്ട്, ഈ വീഡിയോ കണ്ടിട്ട് ബേക്കറികളിലേക്ക് ഒന്നിനും മിടുവിനെ ആരും വിളിക്കരുത്, ഞങ്ങൾ വിടില്ല.
കൊച്ചില്ലേ?
അതെ.
അമ്മ എല്ലാവരും ഓവലായിരിക്കും.
ഇതിന് ഇച്ചിരി എന്തോ ഒരു ചെറിയ
അത് മീൻ്റെ പോലെയുണ്ട്.
ആണ്. നമുക്കൊരു നാലെണ്ണം ഓവൽ ഷേപ്പ്.
അല്ല, എല്ലാവരും
നമ്മൾ എത്ര വരുന്നത്? രണ്ട്, മൂന്ന്, നാല്. സ്റ്റീവ് ഉറങ്ങി. അപ്പൊ നാല് പേർക്ക് ഓവൽ ഫസ്റ്റ്.
അപ്പൊ ഇനി ഓവൽ ഷേപ്പും റൗണ്ട് ഷേപ്പൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം കാണാം.
അപ്പൊ ഇത് വ്യത്യസ്തമായ ഷേപ്പുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഏതൊക്കെ ഷേപ്പ് എന്നൊന്ന് പറയൂ. ഓവൽ, ആ, രണ്ട് മനസ്സിലായി.
റൗണ്ട് ഷേപ്പ്, ഷേപ്പ്.
അതും മനസ്സിലായി.
ഇത് ഗ്രേസിന്റെ ഒരു പ്രത്യേക ഷേപ്പാണ്. അവൾക്ക് ഹാർട്ട് ഉണ്ടാക്കണം, ഹാർട്ട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇത് രണ്ടും ഉണ്ടാക്കിയത്.
ഇത് ഹാർട്ട് തന്നെയാണല്ലോ അല്ലേ?
ഹാർട്ടാണെന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചേക്കുന്നത്. ഹാർട്ടാണത്. പിന്നെ ഇതിങ്ങനെ വട്ടത്തിൽ പിടിച്ചിട്ട് ഞങ്ങളുടെ ഹാർട്ട് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ അവൾ രണ്ട് സൈഡ് ഇങ്ങനെ പിങ് എന്ന് പറഞ്ഞിട്ട് ഇതാക്കി. സാറില്ലേ, കൊച്ചിനൊരു സന്തോഷം. കൊച്ചുണ്ടാക്കി കട്ട്ലറ്റ് ആവില്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ പാൻ ദേ നല്ല സൂപ്പറായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെയും ഉണ്ട് കേട്ടോ രണ്ടെണ്ണം. ഇവിടെ നിന്ന് തുടങ്ങാം, ഇതായിരിക്കും അതിൻ്റെ ഒരു ഭംഗി. ഇത് മറിച്ചിടുമ്പോഴേക്കും
അത് മോള് കോരി വെക്കുന്നോ?
വേറൊരു പാത്രത്തിലെടുക്കണമായിരുന്നു.
ഈ കുഞ്ഞു പാത്രമായി പോയി തോന്നുന്നു.
ശരി, ബീറ്റ് ചെയ്ത് ശരിയായില്ല തോന്നണേ. എല്ലാം കൊണ്ടും കരണ്ട് വന്നു കേട്ടോ. അതാണ് ഇവിടുത്തെ രസകരമായ ഒരു സംഭവം. കരണ്ട് വന്നു. കോഴിമുട്ട ഇനി വേണ്ടി വരും.
എന്നിട്ട് കാണിക്ക് എടുത്ത് പൊതിച്ചോണ്ടോണ.
അത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്യണോ?
മതി, കുഴപ്പമൊന്നുമില്ലല്ലോ. അതിന് ചുറ്റും ആയാ പോരെ അത്?
ആ, അത് ജസ്റ്റ് ഒന്ന് ഇതായാൽ മതി. അപ്പോൾ ദേ നമ്മുടെ ഇതിൻ്റെ മുകളിലേക്കൊക്കെ ഞാനൊന്ന് ഇട്ടായിരുന്നു കേട്ടോ. സണ്ണിച്ചേട്ടൻ പെട്ടെന്ന് അകത്തേക്ക് പോയി. നമ്മുടെ ഫസ്റ്റത്തെ
വൺ.
കട്ട്ലറ്റ് എനിക്ക് ഇതാക്കട്ടെ.
നീ എന്നിട്ടാക്കണേനെ
അത് നമ്മൾ മണ്ണും കൂടിയതല്ല, മുട്ട ഓവറായെന്ന് തോന്നുന്നു.
വണ്ണം കൂടിയാ?
അറിയില്ല, നമ്മളെ പരീക്ഷണങ്ങൾ നമുക്ക് വിജയിപ്പിക്കാലോ.
ടു. എന്നെ വേണ്ട കരുതി കണ്ട ഞാൻ സൂപ്പറാണെന്ന് പറയും.
എൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സംഭവം തിരിച്ചു, രണ്ടാമത്തെ തിരിച്ചു.
എന്നിട്ടുണ്ടാവും.
ആ, ഇത് ഓൾറെഡി വെന്ത സാധനമാണല്ലോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയില്ലേ? ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. കാരണം ബാക്കിയൊക്കെ കുക്കായതല്ലേ.
അതായിട്ടില്ല. അത് നീ ലാസ്റ്റ് ഇട്ടതാ നോക്കിയോ?
അതായിട്ടില്ല.
അത് ലാസ്റ്റ് ഇട്ടതായിരുന്നു. അല്ല, അതിന് മുമ്പ് ഇട്ടതാ. അത് ഫസ്റ്റ് ഇട്ടായിരുന്നു.
ഇത് മറിയല്ലോ ഇത്. എന്തതിങ്ങനെ? ഓ യെസ്, ഇതങ്ങനെ കുക്കാകുമ്പോൾ നമുക്ക് അടുത്ത് സെറ്റാക്കി എടുക്കാം.
ഇത് ഇടാനുള്ള പാത്രം റെഡിയാക്കി വെച്ചാൽ എന്താ?
യെസ്, ടിഷ്യൂ പേപ്പറൊക്കെ ഇരുന്ന് ഇട്ട് സുന്ദര കുട്ടകനെ കുട്ടപ്പൻ.
നീ ഭയങ്കര സന്തോഷവതിയാണ്.
അറിയില്ല. ആ,
നിന്റെ ജീവിതത്തിൽ നീ ആദ്യമായിട്ടുണ്ടാക്കണ കട്ട്ലേറ്റാ?
അല്ലല്ലോ, ടൂണ കട്ട്ലറ്റ് ആദ്യമായിട്ട് ഉണ്ടാക്കണേ. ഇറച്ചി കൊണ്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്ത് ചേട്ടൻ കഴിച്ചിട്ടില്ലേ?
എനിക്ക് ഓർമ്മയില്ലടി നീ ഉണ്ടാക്കിയത്.
ഒശ്ശോ, എന്താ എപ്പോഴെപ്പോഴും ഉണ്ടാക്കാറില്ല ഞാൻ ഉണ്ടാക്കാറുണ്ടല്ലോ കട്ട്ലറ്റ്,
സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ഓർമ്മയില്ല. അവിടെ വെച്ച് അമ്മ ഉണ്ടാക്കി തന്നെ എനിക്ക് ഓർമ്മയുണ്ട്.
ഞാൻ ഉണ്ടാക്കാറുണ്ട്.
എനിക്ക് സത്യമായിട്ട് ഓർമ്മയില്ലടി. I am very sorry.
പക്ഷെ ആൾക്കാർ വിചാരിക്കും ഞാൻ നുണ പറഞ്ഞതെന്ന്, ചേട്ടാ ഓർമ്മയില്ലാന്ന് പറയാം.
അല്ല, നീ നുണ പറഞ്ഞതായിരിക്കില്ല, ഞാൻ തിന്നതായിട്ട് ഓർക്കുന്നുണ്ട്. പക്ഷെ നീ ഉണ്ടാക്കാൻ
ഞാന് നമ്മുടെ ചാനലിലാണ് ഇട്ടിട്ടുണ്ടല്ലോ കട്ട്ലറ്റ് ഉണ്ടാക്കിയത്.
ആണോ?
ആ,
എനിക്ക് ഓർമ്മയില്ല മേഡം, സത്യമായിട്ടും. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു സാധനത്തിന്റെ ലിസ്റ്റ് ഇല്ലാത്ത സാധനമാണ് ഇതൊക്കെ.
അതുകൊണ്ടാണ് ഓർമ്മയില്ലാത്ത.
അതുകൊണ്ടായിരിക്കാം ചിലപ്പോ.
എന്തെങ്കിലും ആവട്ടെ, അടുത്ത സാധനം സെറ്റാക്കി എടുക്കട്ടെ, അപ്പോഴേക്ക് ഇത് ഡ്രൈ ആവും. അപ്പൊ നിങ്ങളുടെ
ലവ് ചിഹ്നവും അല്ല ഹാർട്ടും മറ്റേ ഓവലൊന്നും പോയിട്ടില്ലല്ലോ. ഒരു ഓവല് പോയിട്ടില്ല അതില്.
അത് ഇട്ടപ്പോ ഓവലായതായിരിക്കും, ഞാനായിട്ട് എന്തായാലും ഓവലിട്ടിട്ടില്ലേ. അപ്പൊ നിങ്ങള്
വീഡിയോ
വീഡിയോ കാണുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഇതെന്താ എടുക്കാനൊന്നും കിട്ടാതെ തന്നെ കൈ കൊണ്ട് തന്നെ ചെയ്താലോ?
കൈ കൊണ്ടിട്ട് തിരിച്ചു മറിച്ചിട്ട്. ആ അത് തന്നെ.
പക്ഷെ ഇത് ഭയങ്കരമായിട്ട് എന്താ പറയാ, ഇതന്നെ നല്ലതല്ലേ?
നമ്മൾ ലോക്കലായിട്ട് മാറണം.
അല്ല, ഇങ്ങനെ നമുക്ക് പിടിക്കാൻ സുഖം മറ്റേതാന്ന് വിചാരിച്ചിട്ടാ.
പക്ഷെ അത് തീ ഒടിഞ്ഞു പോയില്ലേ?
അത് ശരിയായിട്ടുണ്ടെന്ന് തോന്നേ. അതെടുക്കാം ഏട്ടാ.
വേവട്ടെ ഒന്നുകൂടി മൊരിയട്ടെ.
അത്ര എന്താ മതി. വേവാനൊന്നുമില്ല, അതിന് കരിഞ്ഞു പോകും ചേട്ടാ. അപ്പൊ അങ്ങനെ ദേ ആദ്യത്തെ കട്ട്ലറ്റ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
ലാൻഡ് ചെയ്തിരിക്കുന്നു.
ഓവറായിട്ട് ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല, ഇത്ര എണ്ണ യൂസ് ചെയ്യണ തന്നെ ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല.
ഹെൽത്തി ഹെൽത്തി അല്ലല്ലേ?
പക്ഷെ കുഴപ്പമില്ല, എണ്ണ നമ്മളെ കുറേയൊന്നും വാരി വലിച്ച് രണ്ടിരുന്ന് നോക്കിയായിരിക്കും. ദേ വീണ്ടും കറണ്ട് വന്ന് പോയി,
കറണ്ട് പോയി.
കറണ്ട് പോയി. ഇനിയിപ്പൊ കറണ്ട് പോയി എനിക്ക് കുഴപ്പമില്ല. എൻ്റെ ആവശ്യം നേരത്ത് വന്നില്ലായിരുന്നു. പക്ഷെ കണ്ടില്ലെങ്കിൽ നമുക്ക് ഓക്കെയാണ് എന്ന് മനസ്സിലായി. അങ്ങനെ ദേ കട്ട്ലേറ്റ് റെഡി ആയിരിക്കുന്നു. ഇനിയാണ് ചേട്ടൻ്റെ ഊഴം. ഈ ട്രിപ്പ് അങ്ങോട്ട് ഇട്ടിട്ട് ചേട്ടൻ്റെ അഭിപ്രായം പറയണം.
ഇതൊന്ന് ചൂടാറണം, അല്ലാണ്ട് അഭിപ്രായം പറയില്ല. ഇത് ഭയങ്കര ചൂടാ, ഇപ്പോഴും തിളച്ചോണ്ടിരിക്കുക.
ആ ചൂടായിട്ടെ ഞാൻ ഇതിൻ്റെ ഈ മുരി മുരി പോലത്തെ സാധനം ഒന്ന് മാറ്റട്ടെ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും.
ഇത് കണ്ടില്ലേ
അപ്പൊ ദേ നമ്മുടെ അവസാന ട്രിപ്പിലേക്ക് നമ്മുടെ ഇത് നീങ്ങുകയാണ്, കട്ട്ലേറ്റ് നീങ്ങുകയാണ്.
കട്ട്ലേറ്റ്.
ഈ മുട്ട ഈ രണ്ടെണ്ണം കൊണ്ട് നോക്കി. അയ്യോ, ഇതാകെ പൊടിഞ്ഞു വല്ല ഇത് എടുക്കാൻ നോക്കിയതാ.
ഇത് ഹാർട്ട് ഇപ്പൊ പരിപ്പൊടിയായാലോ.
അയ്യോ പാവം ഗ്രേസ്, അതെ ഹാർട്ടിന്റെ സൈഡിൽ വെച്ച് എടുക്കാൻ നോക്കിയതാ.
ഹാർട്ടിന് ആരോഗ്യം ഉണ്ടായില്ല. എനിക്ക് വേണം നീ ഇത് അതിലേക്ക് മുക്കുമ്പോ അതിന്റെ ആരോഗ്യം പോണെന്ന് തോന്നുന്നു.
ആരോഗ്യക്കുറവെന്ന് പറയാല്ലേ, എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടിയും സവോളൊക്കെ വേണമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി.
ഹാർട്ട് ഇങ്ങനെ എത്തി നോക്കി.
ഹാർട്ടിന് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാം. കൊച്ചിന് ഒരു ഹാർട്ടെങ്കിലും കൊടുക്കണ്ടേ? ഈ ഹാർട്ട് എന്താ
അതിന് വട്ടത്തിലുള്ള ഇതുണ്ടാക്കിയിട്ട് അതിന്റെ മുകളിൽ നിന്ന് ഇത്തിരി പൊളിച്ചു കളഞ്ഞാൽ മതി.
എന്നാലും നമ്മൾ ഹാർട്ട് ഉണ്ടാക്കുന്ന പോലെ ആവില്ലല്ലോ. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് നോക്കാം.
മുരിഞ്ഞത് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നു. തിന്ന് നോക്കാറായോ?
ഞാൻ ആ ഞാൻ ഇട്ടേ സവോളൊക്കെ കുറഞ്ഞു പോയി ചേട്ടാ.
ഇനി വേണമായിരുന്നോ?
ഇച്ചിരി കൂടി ഡ്രൈ ഹാർഡായിട്ട് ഇച്ചിരി ഉരുളക്കിഴങ്ങും ഒക്കെ ഇച്ചിരി കൂടി എന്താ പറയുക ഹാർഡായിട്ടുള്ളത് വേണമായിരുന്നു. എന്തേലും ആവട്ടെ, എന്തായാലും അത് ഒന്ന് മറിച്ചിടട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കത് ടേസ്റ്റ് ചെയ്യാം.
അത് ഇട്ടിട്ടല്ലേ ഉള്ളൂ.
ആ അത് വൺ സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇട്ടിട്ട് ഇപ്പൊ കുറച്ച് നേരമായല്ലോ.
വേവട്ടെ ശരിക്കാണ്ട് ഒരു കാപ്പി കളർ വരണം, കറക്കാണ്ടി നന്നായി.
വേവാനൊന്നുമില്ല. ആ ഇതൊക്കെയല്ലേ,
ഇത് സെറ്റപ്പ് ഉണ്ട്.
ഇതൊക്കെ ഉണ്ടാവണം. കാരണം നല്ല എണ്ണയ്ക്ക് നല്ല സൂപ്പർ ചൂടുണ്ട് കണ്ടോ.
നല്ല ചൂടാ.
ഫ്രിഡ്ജിലേ മറ്റേ സോസ് ഇരിക്കുന്നുണ്ട്, ടൊമാറ്റോ ഡിപ്പ് ഡിപ്പ് ഇരിക്കുന്നുണ്ട്. ഡിപ്പ് എടുത്തിട്ട് വരാം.
എടുത്തിട്ട്
അപ്പം അങ്ങനെ എൻ്റെ ഫിഷ് കട്ട്ലെറ്റ് ടേസ്റ്റ് ചെയ്യാൻ അപ്പൻ്റെ മോള് എത്തിയിട്ടുണ്ട്.
കാണിക്ക്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷ് കട്ട്ലേറ്റ്.
ക്രിസ്പി
മിണ്ടാടുക, നല്ല സൗണ്ട് കേൾക്കുള്ളൂ.
എന്നിട്ടത്
സൗണ്ട് എന്താണ് ഫിഷ് കട്ട്ലേറ്റ്.
ഓടിക്കട്ടെ, സോസ് മുക്കിയിട്ട് തന്നോ?
ഐസോസി നോക്കി കേട്ടോ.
ചൂടൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട്.
പശു മുക്കിയ പീസ് അവിടെ വരുന്നു.
കുഴപ്പമില്ല,
ഇങ്ങനെയുണ്ട്. അവളുടെ അടുത്തേക്കല്ല, എന്നാലേ കീറ് സൗണ്ട് കേൾക്കുള്ളൂ.
എങ്ങനെയുണ്ട്? ഇനി ചേട്ടൻ കഴിക്കും.
എൻ്റെ അടുത്തേക്ക്
എനിക്കിഷ്ടായി.
ഇഷ്ടായ? അമ്മ ഇപ്പം തരാം കേട്ടോ, പാത്രത്തില് ഇട്ടിട്ട്.
ചില ദിവസം എനിക്കത് ഉണ്ടാക്കിയതോ?
അവൾക്ക് കിട്ടിയത് ചൂടാറിയായിരുന്നു.
ആ ഉണ്ടാക്കി തരാം.
ചൂട് ആവി ഉറങ്ങണം.
ഇത് ഫ്രീസറിലേക്ക് വെച്ചാൽ നമുക്ക് ഉണ്ടാക്കാം ഇടയ്ക്കെടുത്ത്. എങ്ങനെയുണ്ട് ഫിഷ് കട്ട്ലെറ്റ്? ബീഫാണോ ചിക്കനാണോ ഫിഷാണോ ടേസ്റ്റി? ഓരോന്നിനും ഓരോന്നിനും ടേസ്റ്റ് ഉണ്ട്. അങ്ങനെയാണോ?
കൊള്ളാം.
ഇനി കൊടുക്ക്. സ്റ്റീവ് ഉറങ്ങിട്ടാ.
എനിക്ക് പാത്രത്തിൽ തരുമ്പോ സോസും തരുമോ?
പക്ഷെ മോളെ ഇതിന് ചൂടുണ്ട് കേട്ടോ. ഞാൻ പൊടിച്ചു.
സോസും തരുമോ?
സോസും പാത്രം ആവി പറക്കണ്, ഈ ആവി പറക്കണ്.
ആ നല്ല ചൂടുണ്ട് ഇപ്പൊ, ചെറിയ ചൂടുണ്ട് കേട്ടോ.
ഒട്ടും ചൂടില്ല.
ഓക്കെ.
എന്തേ
ആ
എമ്മി
കൊള്ളാം. തരാമ്മ തരാമ്മ തരാം. അപ്പോൾ
അങ്ങനെയും കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കട്ടെ.
ഇപ്പൊ തരാം കേട്ടോ. ആച്ചി ചൂടുണ്ട് കേട്ടാ, ചൂടുണ്ട് ചൂടുണ്ട്, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
അപ്പൊ ഇത് സജസ്റ്റ് ചെയ്ത് തന്ന കുറച്ച് മൂന്നാലഞ്ച് പേര് പറഞ്ഞായിരുന്നു
എങ്ങനെ ടൂണ ഫിഷ് കൊണ്ട് ഉണ്ടാക്കാനാ?
ആ ടൂണ ഫിഷ് കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന. അപ്പൊ സജഷൻസ് പറഞ്ഞു തന്ന ചേട്ടനാണോ ചേച്ചിയാണോ എന്ന് എനിക്കറിയില്ല. ആരായാലും ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും നന്ദി. ഇനിയും നിങ്ങളുടെ റെസിപ്പി മീൻസ് അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പൊ നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഇത് ലാസ്റ്റത്തെ ട്രിപ്പ് ഇതേ ഇവിടെ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye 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 bye.
Bye bye.
Bye bye.